കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയ വിഷയമായിരുന്നു സീരിയൽ നടിയായ devika nambyar തന്റെ കുഞ്ഞിന് പേരിട്ടത്. ദേവികയുടെ ഭർത്താവായ vijay maadav ആയിരുന്നു കുഞ്ഞിന് ഓം പരമാത്മ എന്ന് പേര് നൽകിയത്. ഈ പേരിനെ തുടർന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങളായിരുന്നു ഇരുവർക്കും ഏൽക്കേണ്ടതായി വന്നത്. സോഷ്യൽ മീഡിയയിൽ ഇവരെ വളരെയധികം ആളുകൾ ട്രോളുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ഗ്രൂപ്പിൽ വരുന്ന കുറിപ്പാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഇരുവരും കുട്ടിയോട് ഇടപെടുന്ന രീതിയെക്കുറിച്ചും vijay maadav ഭാര്യയോട് ഇടപെടുന്ന രീതിയെക്കുറിച്ചുമാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊരു കുറിപ്പ് വരുന്നത്. ഈ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: പേളി മാണിയും vijay maadavും മലയാളത്തിലെ ഷാരന്റിംഗ് വ്ളോഗേഴ്സാണ്. കുട്ടികളെ സമൂഹമാധ്യമത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാക്കി വരുമാനമുണ്ടാക്കുന്ന രീതിയാണിത്. vijay maadav ഒരു ആധിപത്യ സ്വഭാവമുള്ള ഹസ്ബൻഡാണ്. ഭാര്യയെ സൗഹൃദങ്ങൾക്കും കരിയറിനും അതീതയാക്കി മാഷ് എന്ന മെസ്മറൈസിംഗ് വലയത്തിൽ അയാൾ അമ്മാനമാടുന്നുണ്ട്. ഭാര്യയെ സംസാരിക്കാൻ അനുവദിക്കാതെ താങ്കൾ മിണ്ടാതിരിക്കൂ തുടങ്ങിയ മാന്യതയുടെ പുറംചട്ടയിൽ പൊതിഞ്ഞ കാർക്കശ്യങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഉള്ള അയാളുടെ മനസ്സംതൃപ്തി നമുക്ക് വായിച്ചെടുക്കാം. അയാളിലെ ഡൊമിനിയറിംഗ് ഹസ്ബൻഡിന്റെ ആധിപത്യ ഭാവങ്ങൾ മക്കളുടെ പേരിലും നിഴലിക്കുന്നു. അച്ഛന്റെ ആത്മീയ തീവ്രതയുടെ ഫലമായ പേരുകൾ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ. ഓം പരമാത്മ എന്ന ടീച്ചറുടെ വിളിയിൽ പ്രസന്റ് പറയാൻ എണീക്കേണ്ടി വരുമ്പോഴൊക്കെ ഉണ്ടാവുന്ന അടക്കിയ ചിരികളിൽ അവളിലെ വ്യക്തിത്വം മുറിപ്പെടുത്തില്ലേ എന്ന ആശങ്ക വേണ്ട. വ്യക്തിപ്രഭാവം പേരിൽ നിന്നും മുളപൊട്ടുന്നതല്ലല്ലോ. അവരുടെ വ്ളോഗിൽ അയാൾ ഭാര്യയെ വിളിക്കുന്നത് താങ്കൾ എന്നാണ്. സമൂഹത്തിന്റെ മുന്നിൽ മാന്യമായ ഭർത്താവാവാൻ ഇതിലും നല്ല വിളിയുണ്ടോ? മാഷേ എന്ന് മറുപടി വിളിയുമായി എന്ന് വിധേയ വിനയ കുനിയ ഭാര്യ devika nambyar. ഒരു പണിക്കും പോവാതെ രാവിലെ എണീറ്റാൽ ക്യാമറയും തൂക്കി ഭാര്യയുടെ ഗർഭഛർദിൽ പോലും ലൈവാക്കി കാണിച്ച് നമ്മളെ ഛർദിപ്പിക്കുന്ന ആ വിരുതൻ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെപ്പോലെയാണ്, കാഞ്ഞ വിത്താണ്. ഹാർഡ് വർക്കല്ല സ്മാർട്ട് വർക്ക് ആണ് മക്കളെ ആൾടെ സ്റ്റൈൽ. ഡോളറാണ് മെയിൻ. ഭാര്യയെ താങ്കൾ എന്ന് വിളിച്ചും തിരിച്ചു മാഷേയെന്ന് വിളിപ്പിച്ചും മക്കൾക്ക് വിചിത്ര പേരുകൾ നൽകിയും കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഫാമിലി വ്ളോഗ് സ്റ്റൈൽ കച്ചവട തന്ത്രത്തിന്റെ വൈറൽ ഫോബിയയുടെ മാരക വെർഷനാണ്. എല്ലാം ഡോളറിനു വേണ്ടിയാണ്. താങ്കളും മാഷും ആത്മജയും ഓം പരമാത്മയും എല്ലാം ഒരു അഞ്ചു കൊല്ലം കൂടിയേ കാണൂ. സ്കൂളിൽ ചേർക്കാൻ നേരം ഈ പേരൊക്കെ മാറ്റും. സമൂഹമാധ്യമങ്ങളിലെ വരുമാനമാണ് ഈ ശ്രദ്ധയാകർഷിക്കലിന്റെ മുഖ്യ അജണ്ട. ജീവിതമൊന്ന് സെറ്റാവാൻ ഇങ്ങനെ ഒക്കെ കാട്ടിക്കൂട്ടണം. കുട്ടികളാണ് അതിന് പറ്റിയ ഇരകൾ. വിനീത വിധേയ ഭാര്യ അയാളുടെ നല്ല ഒരു ചൂണ്ടയും. ജീവിതം ഒരു ചൂണ്ടയിൽ കിട്ടുന്ന സ്വർണ മത്സ്യം പോലെയാണെന്നും കുറിപ്പിൽ പറയുന്നു.